South Wayanad D F ഒയുടെ പരിധിയിൽ വരുന്ന ചെമ്പ്ര കൊടുമുടിയിലേക്കുള്ള ട്രക്കിങ്ങിന്റെ മറവിൽ നടന്നത് വൻ വെട്ടിപ്പെന്ന് റിപ്പോർട്ട്. വനസംരക്ഷണ സമിതിയിൽ ഇത് സംബന്ധിച്ച രേഖകളൊന്നും തന്നെ കാണാനില്ല എന്നാണ് പുറത്തുവരുന്ന വിവരം. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഓഡിറ്റിംഗ് റിപ്പോർട്ട് ഓഫീസിൽ ലഭ്യമല്ലെന്ന് മാത്രമല്ല, ഒരൊറ്റ വർഷം മാത്രം പതിനാറ് ലക്ഷം രൂപയുടെ വെട്ടിപ്പാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. കൂടാതെ വനസംരക്ഷണ സമിതിയിൽ പതിനഞ്ച് വർഷത്തിലേറെയായി ഈ തട്ടിപ്പ് തുടരുന്നു എന്നും ആരോപണം ഉയരുന്നു. വനം സംരക്ഷിക്കുന്നതിനായി വനം വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള സംവിധാനമാണ് വനസംരക്ഷണ സമിതി. വയനാട് ചെമ്പ്ര കൊടുമുടിയിലേക്കുള്ള ട്രക്കിങ്ങിന്റെ ചുമതല വനസംരക്ഷണ സമിതിക്കാണ്. വിനോദസഞ്ചാരികളുടെ വനത്തിലേക്കുള്ള അനിയന്ത്രിതമായ കടന്നുകയറ്റം തടയുന്നതിനു വേണ്ടിയാണ് ചെമ്പ്ര വനസംരക്ഷണ സമിതി ട്രക്കിംഗ് ചുമതല ഏറ്റെടുത്തത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപ കൊടുത്താൽ പത്ത് പേർക്ക് ചെമ്പ്ര മല കയറി തിരിച്ചു വരാം. ഈ പണം വനസംരക്ഷണ സമിതി ശേഖരിച്ച് ഓരോ മാസവും ഡി എഫ് ഒയുടെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കണം. എന്നാൽ കഴിഞ്ഞ കുറെ വർഷമായി ഇങ്ങനെ കിട്ടുന്ന പണം തിരിമറി നടത്തുന്നു എന്ന ആക്ഷേപം വ്യാപകമായിരുന്നു. ഇതിനിടെയാണ് കഴിഞ്ഞ വർഷം മാത്രം പതിനാറ് ലക്ഷം രൂപയുടെ കുറവുണ്ടായതായി കണ്ടെത്തിയത്. എന്നാൽ തട്ടിപ്പ് പിടികൂടിയതോടെ ഇതിൽ പതിമൂന്ന് ലക്ഷം രൂപ തിരിച്ചടച്ച് രക്ഷപ്പെടാനായിരുന്നു ഉദ്യോഗസ്ഥരുടെ നീക്കം. പണം തിരിച്ചടച്ചെങ്കിലും മൂന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥരായ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരെ സ്ഥലം മാറ്റി. ഇതിനിടെയാണ് കൂടുതൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. വിവരാവകാശ പ്രവർത്തകനായ ബി പ്രദീപ് കുമാർ രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഓഡിറ്റ് റിപ്പോർട്ട് ചോദിച്ച് വിവരാവകാശം നൽകി. എന്നാൽ കിട്ടിയ മറുപടി ഓഡിറ്റ് റിപ്പോർട്ട് കാണാനില്ല എന്നായിരുന്നു. ഓഡിറ്റിംഗ് നടത്താത്തതിനാലാണ് വയനാട്ടിലെ വനം വകുപ്പിന്റെ പ്രധാന ഇക്കോ ടൂറിസം കേന്ദ്രമായ ചെമ്പ്ര പീക്കിലെ വനസംരക്ഷണ സമിതിയുടെ ഫണ്ട് തിരിമറി കണ്ടെത്താൻ വൈകിയത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് അവസാനമായി ഓഡിറ്റ് നടത്തിയത്. എട്ട് വർഷത്തിന് ശേഷം നടന്ന ഓഡിറ്റിംഗിലാണ് ഈ ഫണ്ട് വെട്ടിപ്പ് കണ്ടെത്തിയത്. സന്ദർശക ഫീസിനത്തിൽ ലഭിച്ചിരുന്ന പതിനാറ് ലക്ഷം രൂപ ജീവനക്കാർ ബാങ്കിലടക്കാതെ തിരിമറി നടത്തുകയായിരുന്നു. ഓഡിറ്റിംഗിൽ പ്രശ്നം കണ്ടെത്തി നോട്ടീസ് നൽകിയതിന് പിന്നാലെ മുഴുവൻ തുകയും ക്രമക്കേട് നടത്തിയവർ തന്നെ അടച്ചെന്നും വനം വകുപ്പ് അധികൃതർ പറഞ്ഞു. ഒരു ലക്ഷം രൂപ വരെ ചെമ്പ്ര പീക്കിൽ നിന്ന് സന്ദർശക ഫീസിനത്തിൽ ലഭിക്കാറുണ്ട്. അത് വി എസ് എസിന്റെ അക്കൗണ്ടിലിടും. ഓരോ മാസത്തെയും തുക തൊട്ടടുത്ത മാസം വനം വികസന കോർപ്പറേഷന് ലഭിക്കും. എന്നാൽ എല്ലാ മാസവും ചില ദിവസങ്ങളിലെ വരുമാനം ബാങ്കിലടയ്ക്കാതെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയായിരുന്നു. മൂന്ന് പേരെ സംഭവത്തിന് പിന്നാലെ സ്ഥലം മാറ്റിയിട്ടുണ്ട്. ഒരു ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറാണ് ഇതിലെ പ്രധാന കണ്ണി എന്നാണ് വ്യക്തമായത്. അന്വേഷണത്തിനായി south Wayanad D F O പ്രത്യേക സമിതി രൂപവൽക്കരിച്ചിട്ടുണ്ട്. അടുത്തയാഴ്ച വിളിച്ചു വരുത്തി മൊഴിയെടുക്കും. അതിനുശേഷം നടപടി ഉണ്ടാവുമെന്നാണ് അധികൃതർ പറയുന്നത്. കാലങ്ങളായി ഇവിടെ ഫണ്ട് തിരിമറി തുടരുന്നുണ്ട്. ഓഡിറ്റിംഗിൽ സംശയം തോന്നിയതിനെ തുടർന്ന് വിശദമായി പരിശോധിച്ചപ്പോഴാണ് ക്രമക്കേട് പുറത്തുവരുന്നത്. പണം മുഴുവൻ തിരിച്ചടച്ചെങ്കിലും കുറ്റക്കാർ നടപടി നേരിടേണ്ടി വരും.